ഹലോ, ഇന്ന് നമ്മുടെ കൂടെ കാളിക്കാവ് ബ്ലോക്കിലെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ മരുതിങ്ങൽ അംഗനവാടിയിൽ റഹ്മത്തുന്നീസ എന്ന ടീച്ചറാണുള്ളത്. ഇവിടെ ഇപ്പോൾ ഒരു വർഷമായിട്ട് ഡൈജസ്റ്റർ ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് എങ്ങനെയാണ് ഡൈജസ്റ്റർ യൂസ്ഫുൾ ആയതെന്നുള്ളത് നമുക്ക് അവരോട് ചോദിക്കാം. ടീച്ചർ, എത്രയായി ഇപ്പോൾ അംഗനവാടിയിൽ ഡൈജസ്റ്റർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു വർഷത്തോളമൊക്കെ ആയില്ലേ?
ആയിട്ടുണ്ട്. ഒന്നാമത്തെ ടാങ്ക് നിറഞ്ഞതാണോ അപ്പോൾ?
നിറഞ്ഞിട്ടില്ല. ഉം.
നിറയാനിട്ടില്ല. എന്തൊക്കെ തരം ആവണേ ഉള്ളൂ.
അതിൻ്റെ ഒരു അരപ്പാത്രമൊക്കെ ആവണം. ഉം.
എന്തൊക്കെ തരം വേസ്റ്റാണ് ഇട്ട് കൊടുക്കാറ്?
കുട്ടികളെ ബാക്കിയുള്ള ചോറുകളിടും, മുട്ടത്തോടിടും, പിന്നെ പച്ചക്കറിൻ്റെ വേസ്റ്റ് ഇടും.
അതിലേക്കുള്ള പൗഡറും അതേപോലെ തന്നെ
ആ, പൗഡർ കഴിഞ്ഞിരിക്കണ്, തീർന്നിക്കണ്.
കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
പഞ്ചായത്തിൽ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കാളിക്കാവ് പഞ്ചായത്തിൽ നിന്ന് വാങ്ങിച്ചാൽ മതി.
ഉണ്ടോ? ആ ഉം, ഉം.
പൗഡർ ആഴ്ചയിൽ ഒരിക്കൽ തന്നെയല്ലേ ഇട്ട് കൊടുക്കാറ്?
ആ ആ.
ഇട്ട് കൊടുക്കാറ്. ഇതിന് മുന്നേ ഇപ്പോൾ ഡൈജസ്റ്റർ കിട്ടുന്ന മുമ്പ് വേസ്റ്റ് എന്താ ചെയ്തിട്ടുണ്ടായിരുന്നേ?
വേസ്റ്റൊക്കെ ഞങ്ങളങ്ങനെ ഓരോ ഈ പറമ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പം അത് കിട്ടിയതുകൊണ്ട് ഭയങ്കര ഉപകാരമായി. മറ്റേത് അവർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഓരോന്ന് ഇട്ടാലും പറയൊന്നുമില്ല, എന്നാലും നമുക്ക് ഇടുമ്പോൾ ഒരു പേടിയാണ്.
ആ വേറൊരാളുടെ സ്ഥലത്തേക്ക് ഫുഡിന്റെ വേസ്റ്റ് ആവുമ്പോ അല്ലേ?
ആ, സ്ഥലത്തിടുമ്പോൾ. അപ്പോൾ അത് വലിയൊരു ഉപകാരമായി മുട്ടത്തോടൊക്കെ ഇടാൻ. മുട്ടത്തോട് ഇങ്ങനെ വേസ്റ്റായി ഇങ്ങനെ കിടക്കല്ലേ.
ആ ആ ആ
ചോറ് പിന്നെ പിന്നെ പട്ടികളും പൂച്ചകളും കക്കാളൊക്കെ തിന്ന് പോകും.
ഒക്കെ കഴി
നല്ലൊരു ഉം, ഉം.
മുട്ടത്തോടാണ് പ്രശ്നമായിട്ടുണ്ടായിരുന്നത് അല്ലേ? ആ
നല്ലൊരു ഉപകാരമായി.
ഇപ്പോ നിങ്ങൾ പറഞ്ഞപ്പോ ആദ്യം വേസ്റ്റ് പുറത്തേക്ക് ഇടായിരുന്നു.
ഉം.
അപ്പൊ എങ്ങനെയായാലും ഭക്ഷണത്തിന് വേസ്റ്റ് തിന്നാൽ നമുക്കതൊന്ന് സ്മെല്ല് വരും.
ആ ആ, അതന്നെ. ആ, ഇല്ലല്ല.
അങ്ങനത്തെ സ്മെല്ല് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഉം.
ഇല്ല.
പിന്നെ ആ പൊടി ഇടുമ്പോൾ പ്രാണികൾ കുറച്ച് രണ്ട് ദിവസം ഇങ്ങനെ വല്ലാതെ മുഖത്തേക്ക് വരില്ല.
ആ ആ ആ ആ അത് അതിലത്തെ വെള്ളവും കാര്യങ്ങളും ഭക്ഷണം ആ പ്രാണികൾ അത് പുഴുവായിട്ട് മാറിയിട്ട് അങ്ങനെയാണ് അത് പ്രവർത്തനം നടക്കുന്നത്.
ഉം.
അപ്പൊ അതിന്റെ ഒരു ഇതാണ്, ജസ്റ്റ് തുറക്കുമ്പോ ആവും, അത് കഴിഞ്ഞാല് പിന്നെ കുഴപ്പമുണ്ടാവും.
ഉം. ആ ആ, തുറക്കും. പിന്നെ അടച്ച് ശരിക്കും അടച്ച് മൂടി വെക്കും.
ആ
പിന്നെ ഇടയ്ക്കൊക്കെ അതിൻ്റെ പാത്രത്തിൻ്റെ മുകൾ ഭാഗം കഴുകി ശരിയാക്കി വെക്കും.
ശരിയാക്കും.
ഉം.
ആ ആ
ചൂലുകൊണ്ടൊക്കെ അടച്ച് കളി വെള്ളം പറന്നുകൊണ്ട് അടച്ചിട്ടിട്ട് തുറന്നിട്ടല്ല.
ആ ആ ടീച്ചർ തന്നെയല്ലേ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്?
ആ, ടീച്ചറും ഇടും ഞാൻ ഇല്ലാത്ത ദിവസമൊക്കെ.
ആ ആ ആ ടീച്ചറോട്.
ഉം. ഉം.
ആ ഇപ്പോ എല്ലാ അംഗനവാടികളിലൊന്നും ഇതില്ല, ഈ ഡൈജസ്റ്റർ ഇല്ല.
ഉം, ഉം, ഉം.
ബ്ലോക്കിൽ നിന്ന് കിട്ടിയതാണെന്ന് ചില അംഗനവാടികളിലേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ വാങ്ങിക്കാത്ത അംഗനവാടികൾക്കും മൊത്തത്തിൽ എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്?
ഉം. എല്ലാവർക്കും ഇത് വേണം. ഉം. നല്ലൊരു ഉപകാരമാണിത്.
എല്ലാവർക്കും വേണമെന്നാണ്.
എല്ലാവർക്കും വേണം.
ആ ഓക്കെ.
ഉം. എല്ലാവരും വീട്ടുകൾക്ക് വീടുകളിൽ വരുമോ? വീട്ടുകളിൽ?
ആ പഞ്ചായത്തിൽ നിന്ന് വീടുകൾക്കും കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ അപേക്ഷിക്കണം.
ആ ആ ആ ആ.
വ്യക്തിഗത ആനുകൂല്യങ്ങളിൽ വരുമ്പോൾ അപേക്ഷിച്ചാൽ മതി.
ഉം.
അങ്ങനെ.
അങ്ങനെ കിട്ടണമെങ്കിൽ ആവശ്യമുണ്ടായിരുന്നു വീട്ടിൽ.
ആ അത് പഞ്ചായത്തായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ ആ, നല്ലൊരു ഉപകാരമാണ്.
ആ ഓക്കെ. അപ്പോൾ ഇത്രയും നേരം നമ്മോട് സഹകരിച്ച ടീച്ചർക്ക് thank you.